അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി സൂപ്പാണ്, chickenmanchowsoup. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന സെയിം ടേസ്റ്റാണ്, ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലോട്ട് 200 ഗ്രാം ചിക്കൻ ചേർത്ത് കൊടുക്കുക. ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ കഴുകിയെടുത്ത് ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടുള്ള ചിക്കനാണ്. 200 ഗ്രാമോളം ബോൺലെസ് ആയിട്ടുള്ള ചിക്കന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 2 വലിയ ക്യാരറ്റ് ഒന്ന് നീളത്തിൽ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ബോണായിട്ടുള്ള ചിക്കൻ എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച വെളുത്തുള്ളിയും ഇതിലോട്ട് പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഗ്യാസ് ഒന്ന് ഓൺ ഉണ്ടായിന്, അതുകൊണ്ടാണ് ചൂടുവെള്ളമല്ല നോർമൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം പാകത്തിനുള്ള. അതുപോലെ ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതിലോട്ട് 1 ക്യൂബ് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ 1 ക്യൂബ് ഒരു പാക്കറ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 3 വിസിലൊക്കെ വരുന്നവരെ വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവണം. അപ്പോൾ ഇത് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിലുള്ള ചിക്കൻ പീസ് നമുക്ക് മാറ്റാം. ചിക്കൻ പീസ് നമ്മൾ പിന്നീട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലുള്ള ക്യാരറ്റ് മാത്രം നമുക്ക് വേണ്ട, ബാക്കിയൊക്കെ ഈ ഒരു ചിക്കൻ സ്റ്റോക്കും അതുപോലെ വെളുത്തുള്ളി ഒക്കെ അതൊക്കെ കുഴപ്പമില്ല. ഈ ഒരു ക്യാരറ്റ് മാത്രമാണ് കേട്ടോ നമ്മൾ പിന്നീട് മാറ്റുന്ന. ചിക്കൻ നമ്മൾ മാറ്റിയിട്ട് പിന്നീട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ആദ്യം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ചിക്കൻ പീസ് കംപ്ലീറ്റ് മാറ്റിയെടുത്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്റ്റോക്കിൽ തന്നെ കുറച്ച് നൂഡിൽസ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നല്ല ചൂടുണ്ട്, ഞാൻ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ടുമുണ്ട്. ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് മതി നൂഡിൽസ്. ഇതുപോലെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഈ ഒരു സ്റ്റോക്കിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു 2 മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് ഡിപ്പാക്കി കൊടുത്താൽ മതി. ഇതുപോലെ നല്ലോണം ഒന്ന് മുങ്ങിക്കിടക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ ഒരു സ്ട്രെയിനറിലിട്ടിട്ട് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഇപ്പോൾ തൽക്കാലം ഉള്ള ഒരു നൂഡിൽസ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല പൊടിഞ്ഞു പോവാത്ത നൂഡിൽസ് ആണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. ഇതിപ്പോൾ കുറച്ച് പൊടിഞ്ഞിട്ടൊക്കെ ഉള്ള നൂഡിൽസാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾ നല്ല വലിയ പീസ് ആയിട്ടുള്ള നൂഡിൽസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കുന്ന പോലെയാണ്. ഈ ഒരു സ്റ്റോക്കിൽ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടെ ആ ഒരു ടേസ്റ്റും കൂടി ഉണ്ടാവും. ഇനി നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഷാലോ ഫ്രൈ വേണമെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണമെന്നില്ല, ഷാലോ ഫ്രൈ തന്നെ ചെയ്തെടുത്താൽ മതി. കുറച്ച് കൂടുതൽ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് പൊടിഞ്ഞതാണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നല്ലോണം ക്രിസ്പി ആക്കി എടുക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇതിപ്പോൾ മാറ്റി വെക്കാം. നമുക്ക് പിന്നീട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, മാൻചോ സൂപ്പിൽ ഡെക്കറേറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാത്രം ചൂടാകുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് 2 ടേബിൾ സ്പൂണ്, അതുപോലെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ക്രഷ് ചെയ്തതും ഒരു 2 3 പച്ചമുളക് ഒന്ന് നന്നായിട്ട് തന്നെ ക്രഷ് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അല്ല, ഇഞ്ചി പച്ചമുളക് ക്രഷ് ചെയ്തിട്ട് നല്ലോണം വെളുത്തുള്ളി അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുമ്പോഴുള്ള ഫ്ലേവർ വേറെ തന്നെയാണ്. അപ്പോൾ മനസ്സിലായില്ലേ, 2 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂണ് ഇഞ്ചി, 2 3 പച്ചമുളക്. പച്ചമുളക് എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെജിറ്റബിൾസാണ്. അപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു 1/4 കപ്പോളം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം, അതുപോലെ ക്യാരറ്റ് 1/4 കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാബേജും കൂടെ 1/4 കപ്പ് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം, ക്യാബേജ് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ മാറ്റം വരുത്താം കേട്ടോ. ഇനി ഇത് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് കിട്ടുകയും വേണം, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയും വേണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിലോട്ട് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ച ചിക്കനും അതുപോലെ ക്യാരറ്റും മാത്രമാണ് ഇതൊന്ന് മാറ്റിയെടുത്തിട്ടുള്ള, ബാക്കിയുള്ള സ്റ്റോക്ക് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് പറയാൻ നേരത്തെ വിട്ടുപോയി. 4.5 കപ്പ് വെള്ളമായിരുന്നു നമ്മൾ വേവിക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 4 കപ്പ് മുതൽ 4.5 കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാം. തിളക്കുന്നതിനിടയ്ക്ക് ഇതിലോട്ട് ഓരോ കാര്യം ചേർത്ത് കൊടുക്കാം. ആദ്യം 2 ടേബിൾ സ്പൂണ് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള ചിക്കൻ സ്റ്റോക്ക് ക്യൂബ് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിലും ഉപ്പുണ്ട്. നമ്മളാദ്യം വേവിക്കുന്ന കൂട്ടത്തിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഇതിന് എരിവിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ മൊത്തത്തിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലോണം തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് ഇനിയുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം ഈ ഒരു സമയത്ത്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ട ഒന്ന് ചെറുതായിട്ടൊന്ന് തിന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഇത് നമുക്ക് തിന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് തിന്നായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റൂല. ഇപ്പം നല്ല തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്തോളും. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് തിളക്കുമ്പോൾ നമുക്കിതിലോട്ട് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് പാകത്തിന് ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കുക വേണമെങ്കിൽ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കോൺഫ്ലവർ 2.5 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയത്, 1/4 കപ്പ് വെള്ളത്തിൽ 2.5 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് പോരാ കേട്ടോ, അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ എടുക്കാം. 3 ടേബിൾ സ്പൂണ് നിറച്ചെടുത്തിട്ടുമില്ല. അപ്പോൾ കോൺഫ്ലവർ കലക്കിയത് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അവസാനമായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഇത് ഒന്നും കൂടെ തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ സൂപ്പ് നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പ് തന്നെയാണ്. വെജിറ്റബിൾസും ചിക്കനും എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ചൂടോടെ സെർവ് ചെയ്യാം കേട്ടോ. ചൂടോടെ സെർവ് ചെയ്തിട്ട് മുകളിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നൂഡിൽസ് അതും കൂടെ കുറച്ച് മുകളിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ മാഞ്ചോ സൂപ്പാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.